ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Newest Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് നല്ല കുറുകിയ ചാറോട് കൂടി തയ്യാറാക്കിയെടുക്കുന്ന ഒരു നാടൻ പയറുകറിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തിട്ട് കൂടി കാണാൻ ശ്രമിക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പോകാം റെസിപ്പിയിലോട്ട്. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എൽ മെഷറിംഗ് കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ഉണക്കപ്പയർ ക്ലീൻ ചെയ്തതിന് ശേഷം അഞ്ച് മണിക്കൂർ കുതിർത്തി വെള്ളമൂറ്റി കളഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്ന പയറാണ്. നമുക്ക് പയർ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. പയർ വേവിക്കാനായിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ പയറിനൊപ്പം ബാക്കി ഒന്ന് രണ്ട് ചേരുവകൾ കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഒരു മീഡിയം സവോള നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി ഒരു മീഡിയം വലുപ്പത്തിലുള്ളത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി പയറിലോട്ട് ഉപ്പ് പിടിക്കാനായിട്ട് ഈ ഒരു സമയം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പയറ് മുങ്ങിക്കിടന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പയറ് വെന്ത് വരുമ്പോൾ കുക്കറിന് പുറത്തോട്ട് തൂകി പോകാതിരിക്കാനായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുക്കർ അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് വിസിൽ കൊടുത്ത് പയറ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പയറ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ കറിയിലോട്ട് കാച്ചി ഒഴിക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു പത്തല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ചതകല്ലിലിട്ടിട്ട് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കുക. വേവിക്കാൻ വെച്ചിരുന്ന പയർ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് മണി പയറെടുത്തിട്ട് ഒന്ന് കൈവച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി പയറ് കറി ഒന്ന് കാച്ചിയെടുക്കാം. അതിനുവേണ്ടി ചൂടായി വന്ന പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിരുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഒരു പാതി വഴണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുക്കാൽ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്റ്റവിൻ്റെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇനി ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഉള്ളിയൊക്കെ ഒന്നും കൂടി മൂത്ത് വരണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇവിടെ മസാല നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ആ വെള്ളത്തോടൊപ്പം ഒഴിച്ചു കൊടുക്കുക. പയർ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റും കൂടി നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറിൽ തയ്യാറാക്കി എടുത്തിരിക്കുന്ന നാടൻ ഉണക്കപ്പയർ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നമുക്ക് നല്ല ചൂട് പുട്ടിൻ്റെ ഒപ്പവും ചോറിൻ്റെ ഒപ്പവും കഞ്ഞിക്കൊപ്പമൊക്കെ വിളമ്പാനായിട്ട് കിടിലൻ കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു നാടൻ റെസിപ്പിയായിട്ട് കാണാം. Thank you.